എല്ലാ മാന്യ പ്രേക്ഷകർക്കും ആസ്ട്രോഫ്ലവർ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് വ്യാഴമാറ്റത്തിനെക്കുറിച്ചൊരു വീഡിയോ ആണ് അവതരിപ്പിക്കുന്നത്. പൂയ നക്ഷത്രത്തിൽപ്പെട്ട നക്ഷത്രജാതർക്ക് വ്യാഴമാറ്റം എങ്ങനെ പ്രതിഫലിക്കുന്നു, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. പൂയം നക്ഷത്രക്കാരുടെ കഷ്ടകാലം മാറുന്നു, നേട്ടങ്ങളുടെ പൊടിപൂരവുമായി ഇതാ 11-ലെ വ്യാഴം വരവായി. മെയ് മാസം 1-ാം തീയതി ഉച്ച കഴിഞ്ഞ് വ്യാഴം മേടൻ രാശിയിൽ നിന്നും ഇടവൻ രാശിയിലേക്ക് പകരുന്നു. ഇത് 2025 മെയ് മാസം 14-ാം തീയതി വരെ ഇടവൻ രാശിയിൽ ഒരു വർഷക്കാലം വ്യാഴം നിൽക്കുന്നതാണ്. പ്രപഞ്ചത്തിലുള്ള സർവ ചൈതന്യ ശക്തികളുടെയും ശുദ്ധമാക്കി പ്രസരിപ്പിക്കുന്ന ഗ്രഹം വ്യാഴം അഥവാ ഗുരു ജൂപ്പിറ്ററാണ്. വ്യാഴം തൻ്റെ രാശിമണ്ഡലത്തിലുള്ള സഞ്ചാരപഥത്തിൽ കൂടി സൂര്യനെ ഒന്ന് പ്രദക്ഷിണം ചെയ്യുന്നതിന് എടുക്കുന്ന സമയം 11 വർഷം 10 മാസം 10 ദിവസമാണ്. ഇതിനെ സാമാന്യഗതിയിൽ 12 വർഷമായി കണക്കാക്കപ്പെടുന്നു. ഇങ്ങനെ ഒരു വട്ടം ചുറ്റുന്നതിനെയാണ് ഒരു വ്യാഴവട്ടക്കാലം അഥവാ 12 വർഷം എന്ന് പറഞ്ഞു വരുന്നത്. ആ കണക്കനുസരിച്ച് വ്യാഴം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന കാലം 11 മാസം 26 ദിവസമാണ്, അതായത് 361 ദിവസങ്ങൾ. സൂര്യന് ചുറ്റുമുള്ള സഞ്ചാരപഥത്തിൽ വ്യാഴത്തിന് ഒരു മിനിറ്റിൽ 486 മൈലാണ് വേഗതയുള്ളത്. വ്യാഴഗ്രഹത്തിന് താഴെ പറയുന്ന കാരകത്വങ്ങൾ ഉണ്ട്. ബുദ്ധിയുടെയും സ്നേഹം, ധനം, ഗുരുത്വം, സുഖം, മന്ത്രശക്തി, ദേഹപുഷ്ടി, സന്താനഗുണം, ജ്ഞാനം, മന്ത്രിത്വം, നയം ഇവയുടെ കാരകത്വം വ്യാഴഗ്രഹത്തിലാണ് കുടികൊള്ളുന്നത്. കർക്കിടകക്കൂറിൽപ്പെട്ട ശനിഗ്രഹത്തിൻ്റെ നക്ഷത്രമായ പൂയം നക്ഷത്രക്കാരുടെ കഷ്ടകാലവും കടബാധ്യതകളും ധനനഷ്ടങ്ങളും സ്ഥാനഭ്രംശങ്ങളും ഭൂമി നഷ്ടങ്ങളും സകലവിധത്തിലുള്ള ദുരിതങ്ങൾക്കും വിട നൽകിക്കൊണ്ട് ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഋണമോചനത്തിൻ്റെയും സർവ്വലാഭത്തിൻ്റെയും കാഹളം മുഴക്കിക്കൊണ്ട് 12 വർഷത്തിലൊരിക്കൽ മാത്രം ഒരു വ്യാഴവട്ടക്കാലത്തിൽ സർവ്വലാഭസ്ഥാനത്ത് 11-ലെ വ്യാഴം കടന്നുവരുന്നു. തൊടുന്നതെല്ലാം നഷ്ടത്തിൽ കലാശിച്ചിരുന്ന നിങ്ങൾ ചെന്നെത്തുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം ലാഭം മാത്രം പ്രതീക്ഷിക്കാവുന്നതാണ് ഇനിയുള്ള സമയം. ഭൂമി പുതിയതായി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതേവരെ വിറ്റുപോകാതിരുന്ന നിങ്ങളുടെ ഭൂമിയും വില്ലകളും ഏറെക്കുറെ പ്രതീക്ഷിച്ച വിലയ്ക്ക് തന്നെ വിൽക്കുന്നതിന് സാധിക്കുന്നതാണ്. ജാതകത്തിൽ ഗുരുവിന് നീചാവസ്ഥയോ മൗഢ്യമോ അഷ്ടമസ്ഥിതിയോ ഒന്നുമില്ല എങ്കിൽ ലോട്ടറികളിൽ നിന്ന് പോലും വൻതുകകൾ ലഭ്യമാവുന്നതാണ്. ഒപ്പം ധനസ്ഥാനാധിപനായ ഗ്രഹം ബലവാനോ യോഗപ്രദനോ മറ്റോ ആണെങ്കിൽ നിശ്ചയമായും വൻതുകകൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിങ്ങളുടെ പഴയ വാഹനം മാറി പുതിയ വാഹനം വാങ്ങുന്നതിനും അവിവാഹിതരെങ്കിൽ മംഗല്യയോഗത്തിനും ഉടൻ തന്നെ ഭാഗ്യമുണ്ടാവുന്നതാണ്. അഷ്ടമശനികാലം തുടരുന്നതിനാൽ നീരാഞ്ജനം ശാസ്താവിന് നടത്തുക, ഗണപതി ഹോമം, അതേപോലെ എള്ള് പായസം തുടങ്ങിയവ നടത്തുക വഴി രോഗാവസ്ഥയിൽ ഇരിക്കുന്നവർക്ക് പോലും രോഗശാന്തി ലഭിക്കുന്നതാണ്. ഏപ്രിൽ 14 മുതൽ ജൂൺ 14 വരെ വൻ സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അതേപോലെ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ പകുതി വരെ വിവിധ മാർഗ ധനാഗമം ലഭ്യമാകുന്നതാണ്. ജൂൺ ആദ്യവാരം മുതൽ ആഗസ്റ്റ് അവസാന വാരം വരെ ഭൂമി സംബന്ധിയായ ക്രയവിക്രയങ്ങളിൽ നിന്നും നല്ല ധനനേട്ടം ഉണ്ടാവുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് വ്യവസായവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും ഫ്ളാറ്റ്, വില്ല തുടങ്ങിയവ വിൽപ്പനയ്ക്കിട്ടിരിക്കുന്നവർക്കും പരമാവധി ലാഭത്തിൽ കച്ചവടം നടത്തുന്നതിനെ പറ്റിയ സമയം തന്നെയാണ്. പൂയ നക്ഷത്രത്തിൽപ്പെട്ട ജഡ്ജിയായി സ്ഥാനക്കയറ്റം പ്രതീക്ഷിച്ചിരിക്കുന്ന അഡ്വക്കേറ്റ്സിനും നിയമരംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഏറെ മേന്മയേറിയ ഒരു വർഷം തന്നെയാവും ഇത്. ഭാഗ്യാധിപനായ ഗുരുവും ലാഭാധിപനായ ശുക്രനും മെയ് 19 മുതൽ ജൂൺ 12 വരെ ലാഭസ്ഥാനത്ത് ഒന്നു ചേർന്ന് വരികയാൽ വിദേശ ലോട്ടറികളിൽ നിന്ന് പോലും സമ്മാനങ്ങൾ, വൻതുകകൾ സമ്മാനമായി പ്രതീക്ഷിക്കാവുന്നതാണ്. ഉപരിപഠനത്തിനായും പുതിയ തൊഴിലിനായും വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് മെയ് മാസം മുതൽ അതിനുള്ള അവസരങ്ങൾ ഉരുത്തിരിയുന്നതാണ്. നീറ്റ്, എഞ്ചിനീയറിംഗ്, IAS തുടങ്ങിയ മത്സര പരീക്ഷകൾക്കും പങ്കെടുക്കുന്നവർക്ക് വിജയം സുനിശ്ചിതമാണ്. സർക്കാർ സർവീസിലേക്ക് PSC, UPSC, കേന്ദ്ര സംസ്ഥാന സർവീസുകളിലേക്ക് ഉള്ള ടെസ്റ്റുകൾ എഴുതുന്നവർക്കും റാങ്ക് ലിസ്റ്റിൽ കിടക്കുന്നവർക്കും ഈ വർഷം തന്നെ നിയമന ഉത്തരവുകൾ ലഭിക്കുന്നതാണ്. പിണങ്ങിക്കഴിഞ്ഞിരുന്ന ദമ്പതിമാർ വീണ്ടും പൂർവാധികം ശക്തിയോടെ ഒന്നുചേരുന്നതാണ്. രാഷ്ട്രീയ രംഗത്തും പൊതുപ്രവർത്തന രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ പ്രശംസയും അംഗീകാരവും പുതിയ ചില സ്ഥാനലബ്ധികളും എന്തിന് മന്ത്രിസ്ഥാനം പോലും ലഭ്യമാവുന്നതാണ്. പൂയം നക്ഷത്രത്തിന് പാദദോഷമുള്ള നക്ഷത്രമാണ്. പൂയം നക്ഷത്രം പഴുതുകാലിൽ ജനിച്ചിട്ടുള്ളവർക്ക്, അതായത് 7 വയസ്സിനുള്ളിൽ അമ്മ, അമ്മാവൻ, പിതാവ് ഇവർ മരിച്ചു പോയിട്ടില്ല എങ്കിൽ പൂയം നക്ഷത്രം പഴുതുകാൽ ജനനം എന്ന് കരുതാം. ഇവർക്ക് ഈ കാലയളവിൽ എല്ലാ അർത്ഥത്തിലും എല്ലാ തുറകളിലും ഒരു കുതിപ്പ് തന്നെ അനുഭവപ്പെടുന്നതാണ്. ശനി ദശാനാഥനും ഭാഗ്യാധിപനും ആയിട്ടുള്ള പൂയം നക്ഷത്രക്കാരുടെ ഭാഗ്യരത്നം ഇന്ദ്രനീലം അഥവാ ബ്ലൂ സഫയറാണ്. ഏത് കാര്യത്തിനായാലും ശരി, ശുഭാപ്തി വിശ്വാസം കൂടപ്പിറപ്പായിരിക്കുന്ന അപൂർവം ചില നക്ഷത്രങ്ങളിൽ ഒന്നാണ് പൂയം. ചാഞ്ചല്യ സ്വഭാവക്കാരായ ഈ നക്ഷത്രജാതർ മിതഭാഷികളും എന്നാൽ തികഞ്ഞ കർമ്മകുശലതയും അവസരത്തിനൊത്തുള്ള വാചാലതയും വേണ്ടുവോളം ഉള്ളതിനാൽ ഇവർ പരാജയങ്ങളിലൊന്നും തന്നെ നിരാശരാവാറില്ല. ലക്ഷ്യം നേടുന്നതിനായി എന്ത് കഷ്ടനഷ്ടങ്ങൾ സഹിക്കേണ്ടി വന്നാലും അതിന് എന്തു തന്നെ വില കൊടുക്കേണ്ടി വന്നാലും ഇവർ സ്വയം തയ്യാറാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത കുറഞ്ഞവർക്ക് പോലും വിദ്യാഭ്യാസ വിദഗ്ധരേക്കാൾ അറിവും ബുദ്ധികൂർമ്മതയും ഗ്രഹണശക്തിയും വളരെ കൂടുതലായിരിക്കും. പൂയ നക്ഷത്രക്കാരുടെ അടിവരയിട്ട് പറയേണ്ടുന്ന ഒരു പ്രത്യേകത തന്നെയാണ് ഇത്. സ്വന്തം കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയേ ഇവർ പ്രവർത്തിക്കാറുള്ളൂ. എന്നാൽ സത്യത്തിൽ ഇവർ വളരെ ഉപകാരികളും സ്നേഹിച്ചാൽ വിശ്വസിച്ചാൽ മറ്റുള്ളവർക്ക് വേണ്ടി ചങ്ക് പറിച്ചു കൊടുക്കാൻ പോലും ഇവർ തയ്യാറാകും. ഇവരെ കീഴ്പ്പെടുത്താൻ പറ്റിയ ആയുധം നല്ല വാക്കുകൾ മാത്രമാണ്. ഈ നക്ഷത്രജാതർ താഴെ പറയുന്ന നക്ഷത്രജാതരുമായുള്ള വിവാഹം നടത്താൻ പാടുള്ളതല്ല. ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി. ഈ നക്ഷത്രങ്ങളിൽപ്പെട്ടവർ തമ്മിൽ പരസ്പരം വിവാഹിതരെങ്കിൽ അതിനുള്ള തക്കതായ പരിഹാരം ജ്യോതിഷിയെ കണ്ട് നിങ്ങൾ എത്രയും വേഗം ചെയ്യേണ്ടതാണ്. ചുരുക്കത്തിൽ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യാഴവട്ടത്തിൽ ഒരു വർഷത്തിൽ മാത്രം പ്രത്യക്ഷമാവുന്ന 11-ലെ വ്യാഴത്തിൻ്റെ അനുഗ്രഹങ്ങൾ വേണ്ടുവോളം വാരിക്കോരി ലഭിക്കുന്ന ഒരു വർഷം തന്നെയാവും ഇത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ആക്ടിവേറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.